നേരത്തെ പറഞ്ഞുവല്ലോ, ഇതൊക്കെയാണ് ഇപ്പോൾ തുടക്കത്തിൽ ഈ രണ്ട് മണിക്കൂർ പിന്നിടുന്ന ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഒരുപാട് ചോദ്യാവലികളുമായിട്ടാണ് പോലീസ് നടനെ ചോദ്യം ചെയ്യുന്നത്, മൊഴി എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പ്രതീക്ഷിക്കണം, എത്രത്തോളം ആത്മവിശ്വാസം ഉണ്ട് ഈ ഇന്നത്തെ ദിവസത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക്?
പ്രതീക്ഷ, ഈ ഹോട്ടലിൽ നിന്ന് എന്തുകൊണ്ട് ഓടി എന്നതിന് മാത്രമല്ല ഷൈൻ ടോമിൽ നിന്ന് പോലീസിന് മറുപടി കിട്ടേണ്ടത്. ആ ഹോട്ടലിൽ വന്ന ആ താമസിപ്പിച്ചപ്പോൾ മുതൽ ആ ഷൈൻ ടോമിനെ കാണാനെത്തിയവർ, ഷൈൻ ടോമിനൊപ്പം കഴിഞ്ഞവർ, അവരുടെയൊക്കെ തന്നെ സംബന്ധിച്ച വിശദാംശങ്ങൾ ആ പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. ഈ സംഭവ ദിവസം രാവിലെ പത്ത് മണിയോടെ ഒരു ഓട്ടോറിക്ഷയിലാണ് ഷൈൻ ടോം പി ജി എസ് വേദാന്തയിൽ എത്തുന്നതെന്നതാണ് പോലീസിന് മനസ്സിലായിരിക്കുന്നത്. അതിനുശേഷം ഷൈൻ ടോമിന് ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഒരാൾ ഷൈൻ ടോമിനെ കാണാൻ വന്നിരുന്നു. ഏഴ് മണിവരെ ഇരുവരും ഒരുമിച്ചുണ്ടായിരുന്നു. തൃശ്ശൂർ മേൽവിലാസമുള്ള ഒരാളാണ് ഷൈൻ ടോമിനൊപ്പം ഉണ്ടായിരുന്നത്. അതിനുശേഷം ആ വ്യക്തിക്ക് മറ്റൊരു മുറി എടുത്തു കൊടുക്കുകയാണ് ഷൈൻ ടോം ചെയ്തത്. ആ മുറിയിൽ പിന്നീട് മറ്റൊരാളെത്തി. ഷൈൻ ടോമിനെ കാണാൻ മറ്റ് രണ്ട് പേർ ആ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ സംശയകരമായ ഒരുപാട് സാഹചര്യങ്ങൾ ആ ഹോട്ടലിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് കാണാൻ വന്നിരുന്നത്, വന്നവരുമായി എന്തൊക്കെയാണ് ബന്ധം, ഇതൊക്കെ പോലീസിന് അറിയേണ്ടി വരും. ആ പ്രത്യേകിച്ച് ആ ഹോട്ടലിലേക്ക് പോലീസിന്റെ പരിശോധന എത്തിയത് കൊച്ചി നഗരത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ലഹരി ഇടപാടുകാരനെ തേടിയുള്ള അന്വേഷണമാണ്. ആ വ്യക്തി ഈ ടവർ ലൊക്കേഷൻ അനുസരിച്ച് ഈ പി ജി എസ് വേദാന്തയുടെ മുന്നിൽ എത്തി എന്നത് പോലീസിന് മനസ്സിലായി. ആ ഹോട്ടലിൽ കയറി ഒളിച്ചു, അല്ലെങ്കിൽ ഹോട്ടലിൽ എന്തോ ഇടപാടിന് ചെന്നിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലായി തന്നെയാണ് ആ ഹോട്ടലിലേക്ക് എത്തുന്നത്. അപ്പോൾ അവിടെ ഷൈൻ ടോം താമസിക്കുന്നുണ്ട് എന്നത് പോലീസിന് അറിവുള്ള കാര്യമായിരുന്നില്ല. ആ രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ അവിടെ Shine Tom Chacko എന്ന പേര് പോലീസ് കണ്ടു. അവിടെ ഷൈൻ ടോമിനെ ആരൊക്കെ കാണാൻ എത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചപ്പോൾ രണ്ട് പേർ എത്തിയിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ തന്നെയാണ് പോലീസ് ആ മുറിയിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായും ഷൈൻ ടോമിന്റെ പെരുമാറ്റവും മുൻകാല ചരിത്രവും ഒക്കെ തന്നെ വച്ചുകൊണ്ടാണ് ആ ലഹരി വിൽപ്പനക്കാരൻ ഷൈൻ ടോമിനെ കണ്ടിരിക്കാം എന്നൊരു സംശയം പോലീസിനുണ്ടാകുന്നത്. നമുക്കറിയാം, ഹോട്ടലിൽ ഒരുപാട് പേർ താമസിക്കുന്നുണ്ട്. ആ മുറിയിലേക്കൊന്നും പോകാതെ കൃത്യമായി ഷൈൻ ടോമിന്റെ മുറിയിലേക്ക് പോലീസ് പോകാനുള്ള കാരണവും അതുതന്നെയാണ്. അവിടെ എത്തി ആ കൊട്ടിയ സമയത്ത് ഷൈൻ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഷൈൻ ടോമിനെ ആരൊക്കെ കാണാൻ വന്നു, അവരൊക്കെയായിട്ട് എന്താണ് ഇടപാട്, ഇത്തരം കാര്യങ്ങളിൽ കൂടി ഷൈൻ ടോമിൽ നിന്ന് മറുപടി പോലീസിന് കിട്ടേണ്ടതുണ്ട്.
ശരി, ബിന്നിലാണ് വിവരങ്ങൾ നൽകിയത്.